അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയുടെ കൊട്ടാരത്തിൽ നല്ല ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ലൈല അതാണ് അവരുടെ ലക്ഷ്യം. തങ്ങളോട് ഏൽപ്പിച്ച ആ ദൗത്യം പൂർത്തിയാക്കണം. മനാഫ് പറഞ്ഞതാണ് ലൈലയെ ഒന്ന് പുറത്തു കൊണ്ടുവരണമെന്ന്. അതിന് അറബിയുമ്മ ഇല്ലാത്തൊരവസരം നോക്കിയിരിക്കുകയാണ്. അങ്ങനെ അതാ ഒരു ദിവസം അറബിയുമ്മ അവരുടെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് പോകുന്നു. സാധാരണയായി ലൈലയെയും നൂർഫാത്തിമയെയൊക്കെ കൊണ്ടുപോകുന്നത് ഇഷ്ടമാണ്. പക്ഷേ നൂർഫാത്തിമയുടെ ഡെലിവറി അടുത്ത സ്ഥിതിക്ക് അവളെ ഒറ്റയ്ക്ക് തനിച്ചാക്കി പോകുന്നതും ശരിയല്ല, കൊണ്ടുപോകുന്നതും ശരിയല്ല എന്നതുകൊണ്ട് തന്നെ ലൈലയെ അവിടെ നിർത്തിയിരിക്കുകയാണ്. അറബിയുമ്മ അതാ പുറത്തേക്ക് തലാലിൻ്റെ കൂടെ പോയി എന്നുറപ്പിച്ചപ്പോൾ തന്നെ അവർ ലൈലയോട് കൂട്ടുകൂടുവാൻ വേണ്ടി വരികയാണ്. ലൈല, ആ എന്താ ഭക്ഷണം കഴിച്ചോ? ഇല്ല. noorfathima എവിടെ? അവളിതാ അവിടെ നിസ്കരിക്കുകയാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ വീടൊക്കെ എവിടെയാണ്? ഞങ്ങളൊക്കെ കേരളത്തിൽ തന്നെയാണ്, കുറച്ച് ദൂരെയാണ്. ഞങ്ങൾ അത്ര അടുത്തൊന്നല്ല, എങ്കിലും ജില്ലയിൽ മാറ്റമുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഞാനാണ് ഇവളെ കൊണ്ടുവന്നത്. നിങ്ങളുടെ വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്? എനിക്ക് എൻ്റെ ഭർത്താവും 2-3 മക്കളുണ്ട്. അവൾക്കും ഉണ്ട് 2 മക്കൾ. ഓഹോ, അങ്ങനെയാണ്. ഇപ്പം ലൈലയുടെ ഭർത്താവിന് സുഖമില്ലാതായിട്ട് ലൈലക്ക് ടെൻഷനല്ലേ? അല്ല, ഇനിയിപ്പോൾ തിരിച്ചു കിട്ടുന്ന വല്ല ഉറപ്പുണ്ടോ? നിങ്ങൾ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അത് അദ്ദേഹത്തിൻ്റെ അസുഖം മാറിയാൽ ഇൻഷാ അല്ലാ അദ്ദേഹം ഇങ്ങോട്ട് വരും. അങ്ങനെ ഞങ്ങൾ ഉംറക്ക് പോവും. അതൊക്കെയാണ് പ്ലാനിങ് അല്ലേ? ചില ആൾക്കാർ കിടപ്പിലായി കഴിഞ്ഞാൽ പിന്നെ എണീക്കൂല, പിന്നെ അവിടെ കിടന്ന് കിടന്ന് നരകിക്കുക, പിന്നെ അവിടെ ജീവൻ പോലിരിക്കാറും. നിങ്ങളെ ഹസ്ബൻഡിന് ഇപ്പോൾ എന്താണ് കാര്യമായിട്ട് അസുഖമുള്ളത്? തൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് അവർക്ക് ഒട്ടും ഇഷ്ടമായില്ല. അള്ളാഹുല്ലേ വലിയവൻ, എന്തൊക്കെ തന്നെ അസുഖം വന്നാലും അതൊക്കെ ഷിഫിയാക്കി തരുന്നത് പടച്ച റബ്ബല്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ. അയ്യൂബ് നബിയുടെയൊക്കെ ചരിത്രം എല്ലാവരും കേട്ടതല്ലേ? ഭൂമിയിലെ ഏറ്റവും വലിയ കഠിനമായ പരീക്ഷണത്തിന് വിധേയനായ ഒരു അടിമയായിരുന്നല്ലോ അയ്യൂബ് നബി. നിങ്ങൾക്കറിയുന്നില്ലേ ആ കഥ? അത് എന്ത് സമ്പത്ത് കൊണ്ടും കഠിനമായ രോഗങ്ങൾ കൊണ്ടും പരീക്ഷിക്കപ്പെട്ട പ്രവാചകനായിരുന്നല്ലോ.
എല്ലാം.
എങ്കിലും അദ്ദേഹം ക്ഷമിച്ചു. അതാണ് എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ഭർത്താവ് അസുഖം മാറി എന്നിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. കാരണം എൻ്റെ 5 പിഞ്ചു മക്കളുടെ പിതാവാണ് അദ്ദേഹം. അദ്ദേഹമില്ലാത്തൊരു ജീവിതം അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. കരൾ പറിച്ചെടുത്തതുപോലെയാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഒരിക്കലും ഇഷ്ടമല്ലായിരുന്നു തീരെ. അദ്ദേഹത്തെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു റാഹത്തായിരുന്നു എനിക്കും എൻ്റെ ഭർത്താവിനും മക്കൾക്കും. ഈ ദുനിയാവിൽ കുറച്ചു കാലം കൂടി സുഖമായി ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എൻ്റെ ഭർത്താവിന് സുഖമില്ലാത്ത അവസ്ഥയിലും ഞാനായിരുന്നു ജോലിക്ക് പോയി ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്. എങ്കിലും എനിക്കെൻ്റെ ഭർത്താവിനെ വിട്ടുപിരിഞ്ഞ് നിൽക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നെ അറബിയുമ്മയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ ശരിയായിക്കോളും എന്ന് വിചാരിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഓരോ ദിവസവും ഞാനിവിടെ കാത്ത് കഴിയുന്നത്. അദ്ദേഹത്തിന് വേണ്ടി 5 നേരവും അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കും. തഹജ്ജുദിന് ഞാൻ പ്രാർത്ഥിക്കും. എല്ലാ സുന്നത്ത് നിസ്കാരത്തിന് ശേഷവും ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരേയൊരു വ്യക്തി എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മാത്രമാണ്. അദ്ദേഹം രക്ഷപ്പെടണം, അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കണം. എൻ്റെ മക്കളുടെ ഉപ്പയല്ലേ, ഉപ്പ എന്നുള്ള ഒരു വിളി അദ്ദേഹവും എത്ര കേൾക്കുവാൻ കൊതിക്കുന്നുണ്ടാവും. അദ്ദേഹം അവിടെയാണ്, അങ്ങകലെ കേരളത്തിൽ. ഞാനിന്നിവിടെയാണ്. എങ്കിലും എത്ര ദൂരെ പോയാലും എൻ്റെ ഹൃദയത്തിൽ അദ്ദേഹം എപ്പോഴും ഉണ്ട്. ആ മുഖം മാത്രമാണ് എൻ്റെ മനസ്സിൽ. ശരിക്കും തൻ്റെ ഭർത്താവിനെ കുറിച്ച് അങ്ങനെയെല്ലാം പറയുന്നത് കേട്ട് വേലക്കാരികൾ തന്നെ അത്ഭുതപ്പെടുകയാണ്. കാരണം അവർ അവരുടെ ഹസ്ബൻഡിനെ നാട്ടിലാക്കി മക്കളെയുമാക്കി ദാ ഇവിടേക്ക് വന്നിരിക്കുന്നു. പക്ഷേ അവർക്ക് യാതൊരു പ്രശ്നമേ ഇല്ല. ലൈലയുടെ ആ ഒരു അവസ്ഥ ആലോചിച്ചപ്പോൾ അവർക്ക് ശരിക്കും എന്തൊക്കെയോ തോന്നി തുടങ്ങി. അതിലൊരുത്തി പറഞ്ഞു, പാവം, എങ്ങനെങ്കിലൊക്കെ അസുഖം മാറി ജീവിച്ചോട്ടെ, അവളുടെ കണ്ണീര് കണ്ടില്ലേ. എന്നാൽ മറ്റവൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അവൾക്ക് നല്ലൊരു ജീവിതം എവിടെയോ ആവാലോ, അതിന് പറ്റിയ ഒരാൾ ഇവിടെ ഉണ്ടല്ലോ, സ്വന്തം ഭർത്താവിനെ വേണമെന്നുണ്ടോ? എന്ത് നിങ്ങളീ പറയുന്നത്? നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണോ? ഒരിക്കലും അങ്ങനല്ല. ഭർത്താവ് എത്ര തന്നെ അസുഖത്തിൽ മുങ്ങിക്കിടക്കുകയാണെങ്കിലും മറ്റൊരു ഭർത്താവിനെ കുറിച്ച് ആലോചിക്കുന്ന പെണ്ണ് എന്ത് പെണ്ണാണ് അവള്? ഈമാനുള്ള പെണ്ണുങ്ങൾക്കൊരിക്കലും അങ്ങനെ കഴിയില്ല. പക്ഷേ അവൾ ഈമാനുള്ള പെണ്ണാണ്. അതൊക്കെ ആയിക്കോട്ടെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കട്ടെ. പറഞ്ഞു നോക്കണേനെ ഇപ്പോൾ എന്താ? ലൈല, നിങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പിന്നെ നിങ്ങളെ ഭർത്താവിനെ അസുഖമായ രീതിയിൽ ആ ബാക്കി ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇവിടെ വെച്ചും ആവാലോ. അവളുടെ കുബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. നിങ്ങളുടെ ഭർത്താവിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ വെച്ച് ആകണമെങ്കിൽ ഒരു ബോസുണ്ട് ഇവിടെ, നല്ല കോടീശ്വരനായ ഒരാളാണ്. അദ്ദേഹത്തെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും കാര്യങ്ങൾ നടക്കാൻ കഴിയും. കാരണം ആ ഹോസ്പിറ്റലിൽ കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് ഇവിടെ കിട്ടിക്കൂടായില്ലല്ലോ. അദ്ദേഹത്തോടൊന്ന് കരഞ്ഞ് പറഞ്ഞാൽ ഫ്ലൈറ്റ് യാത്രയും കാര്യങ്ങളും അദ്ദേഹം ചികിത്സയൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ഏറ്റെടുക്കും. എന്താ ഒരു കൈ നോക്കുന്നോ? എന്തൊക്കെ തന്നെയാലും വിവരം പറയട്ടോ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വേലക്കാരികളതാ അപ്പുറത്തേക്ക് പോകുന്നു. തൻ്റെ ഭർത്താവിനെ കാണാനുള്ള ആഗ്രഹം, തൻ്റെ ഭർത്താവിനുള്ള ട്രീറ്റ്മെൻറ്റ് സൗദി അറേബ്യയിൽ വെച്ച് കൊടുക്കുവാനുള്ള ആ ഒരു അതിനുള്ള സഹായം അത് ലഭിക്കുവാൻ വേണ്ടി ഒരാളെ പോയി കാണണമെന്ന്. ശരിക്കും സത്യം പറഞ്ഞാൽ ലൈലയും ഒരു മനുഷ്യ സ്ത്രീയല്ലേ? ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് തൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം തന്നെയാണ്. ഒറ്റയ്ക്ക് ഒരിക്കൽ പോലും അവൾ നിൽക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. സ്വാലിഹായ ഭാര്യമാരാണെങ്കിൽ സ്വാലിഹായ ഭർത്താക്കന്മാരുടെ കൂടെ ആ ജീവിതം അത് വല്ലാത്തൊരു ഐശ്വര്യം തന്നെയാണ്. പക്ഷേ അതില്ലെങ്കിൽ അവരുടെ ജീവിതം നരകതുല്യമായിരിക്കും. ലൈല ഓരോന്നോർക്കുന്നു. റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട നിസാർക്ക, അദ്ദേഹത്തെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. മക്കളെ അദ്ദേഹം ശരിക്കും ലാളിച്ചിട്ടില്ല. അപ്പോഴേക്കും അദ്ദേഹത്തിന് ഒരു അപകടം പറ്റി കിടപ്പിലായി. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എനിക്ക്. എനിക്ക് എങ്ങനെ തന്നെയായാലും ഒന്ന് കാണണമെന്ന് തോന്നാണ്. ഒന്ന് കണ്ടിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാമായിരുന്നു. കാരണം അത്ര കൊതിക്കുന്നുണ്ട് ഞാൻ. എൻ്റെ പൊന്നു മക്കൾ, മുട്ടിലെഴുതുന്ന ചെറിയ മോൻ വരെ അവരുടെ ഉപ്പയെ ശരിക്ക് കണ്ടിട്ടില്ല. അദ്ദേഹത്തോടൊപ്പം കുറച്ചായപ്പോഴേക്കും ഞങ്ങൾ വേർപിരിഞ്ഞു പോന്നു. പഠിച്ചോനെ, ഇക്കയുടെ അസുഖം പെട്ടെന്ന് മാറിയൊന്ന് വന്നിരുന്നെങ്കിൽ. പെട്ടെന്നാണ് ലൈല അവർ പറഞ്ഞത് ഓർത്തത്. എൻ്റെ ഇക്കയുടെ അസുഖത്തിനുള്ള ബാക്കി ട്രീറ്റ്മെൻറ്റ് ഇവിടെ സൗദി അറേബ്യയിൽ കിട്ടുന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ പോയി ഒന്ന് കണ്ടാലോ? ലൈലയുടെ മനസ്സ് വിചാരിക്കുന്നു. കാരണം മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ലൈലക്ക് ആഗ്രഹം തൻ്റെ ഭർത്താവിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ആയാൽ അദ്ദേഹത്തെ പരിചരിക്കാലോ, കുറച്ച് സമയമെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാലോ, മക്കൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാലോ എന്നാണ് അവൾ വിചാരിക്കുന്നത്. എന്നാൽ ഈ സമയം വേലക്കാരികൾ ഭർത്താവിനെ പറ്റി പറഞ്ഞപ്പോൾ സംഭവം മൂപ്പത്തേർക്ക് കുറച്ച് കൊണ്ടായ പോലുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഭർത്താവല്ലേ, അദ്ദേഹത്തിന് വേണ്ടി അവൾ എന്ത് ത്യാഗം സഹിക്കുവാനും തയ്യാറാണ്. അപ്പൊരു പക്ഷേ മനാഫിനെ കാണാൻ ലൈല വരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ, ഭർത്താവിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചികിത്സകൾ ഇവിടേക്കാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ മൂപ്പത്തേര് ശരിക്കും ഒന്ന് പെട്ടിട്ടുണ്ട്, അത് വീണിട്ടുണ്ട്, അത് തന്നെ മനസ്സിലാക്കാം. എന്നാൽ മറ്റേ വേലക്കാരി പറയുന്നത് എങ്ങനെയാണ്, എന്തിനാടി വെറുതെ ചതിക്കുന്നത്, അവൾ ചതിക്കാൻ പാടുണ്ടോ? എടി പെണ്ണെ, ഞാൻ ചതിക്കുമൊന്നുമല്ല. എന്താ ബോസ് നമുക്ക് തന്ന വാഗ്ദാനം, അത് ഇവിടുന്ന് കിട്ടുന്നതിനേക്കാൾ ഇരട്ടി ക്യാഷ് തരാമെന്ന് പറഞ്ഞു. പിന്നെന്താ, നമ്മളുടെ ലക്ഷ്യം ക്യാഷാണ്. ക്യാഷിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അറബി വീടുകളിലൊക്കെ ജോലിക്ക് വരുന്നത്. അല്ലാതെ വെറുതെ ഇങ്ങനെ കുറഞ്ഞ ക്യാഷിന് ഇവിടെ നിൽക്കാനല്ല, കുറഞ്ഞ ക്യാഷോ അത്യാവശ്യം തരുന്നുണ്ടല്ലോ. പിന്നെ ബോണസായിട്ടും അങ്ങനെയായിട്ടും പെരുന്നാൾ വരുമ്പോഴും നോമ്പ് വരുമ്പോഴൊക്കെ സ്പെഷ്യലായിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള ക്യാഷ് എല്ലാം തരുന്നുണ്ടല്ലോ. നമ്മൾ എന്തിനാണ് ഈ വേണ്ടാത്ത പണിയെടുക്കണത്? അങ്ങനെയല്ല, മനാഫ് മുതലാളി നമ്മോട് പറഞ്ഞത് ഇതിനേക്കാളും ഇരട്ടിയാണ്. നമ്മളുടെ ലക്ഷ്യം ക്യാഷാണ്. അതിനുവേണ്ടി നമ്മൾ ലൈലയെ പറഞ്ഞ് പാട്ടിലാക്കുന്നു. നമ്മളെന്ന് വല്ലാതെ പറയണ്ട, എനിക്ക് താല്പര്യമില്ല. എങ്കിൽ ഞാൻ അവളെ പറഞ്ഞ് പാട്ടിലാക്കിയിട്ട് എല്ലാം സെറ്റാക്കും. എന്താ, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? എനിക്കൊന്നും പറയാനില്ലേ. ഡി, നീ കഷ്ടപ്പെട്ട് ഇവിടെ മക്കളെയും വിട്ട് ഇവിടെ എന്തിനാ നിൽക്കുന്നത്? മക്കൾക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ. ആ, അത് തന്നെ, ക്യാഷിന് അത് പറഞ്ഞാൽ മതിയല്ലോ. മനാഫിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് കിട്ടാൻ എളുപ്പ വഴികളുണ്ട്. നമ്മൾ വേണ്ട ഒരേ ഒരു കാര്യം ലൈലയെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഏകദേശം ലൈലക്ക് അത് കൊണ്ട മട്ടുണ്ട്. ഇനി നമ്മൾ അവളെ കൊണ്ടുപോയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കും. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ മാത്രം ഓർത്തു കഴിയുന്ന ലൈല ഒരു ബോസിനെ ചെന്ന് കണ്ടാൽ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഫ്രീ ആയി ലഭിക്കും. തൻ്റെ ഭർത്താവിനെ ഇപ്പോൾ തന്നെ സൗദിയിലേക്ക് കൊണ്ടുപോരാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ചെയ്യും എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് അതിൽ അല്പമൊരു വിശ്വാസമുള്ളതായി തോന്നി. പക്ഷേ അറബിയുമ്മ, ഹേയ്, അവരെക്കാൾ സ്നേഹിക്കുന്നതായിട്ട് ഈ ലോകത്തൊരു പെണ്ണിനെയും ഞാൻ കണ്ടിട്ടില്ല. അവർ എന്ന് വെച്ചാൽ ഒരു ഉമ്മയുടെ സ്നേഹം, ഒരു സഹോദരിയുടെ സ്നേഹം എല്ലാം കൂടി ഒരുമിച്ചാണ് തരുന്നത്. അവർ പറഞ്ഞ വാക്കുണ്ട്, ആ വാക്കിനപ്പുറത്തേക്കായിട്ട് മറ്റൊരു സ്ത്രീകളുടെ വാക്ക് കേൾക്കുന്നത് ഒട്ടും ശരിയല്ല. പക്ഷേ എൻ്റെ ഭർത്താവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, അദ്ദേഹം എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് എത്തിക്കിട്ടിരുന്നെങ്കിലെന്ന് ആലോചിക്കുമ്പോൾ ആ ബോസിനെ, അവർ പറഞ്ഞ ബോസിനെ കാണുവാനും തോന്നുന്നു. റബ്ബേ, ഞാൻ എന്താ ചെയ്യുക? ഹയറായൊരു തീരുമാനം എനിക്ക് നീ എടുക്കുവാനുള്ള കഴിവ് കൊണ്ട് റഹ്മാനേ, ആമീൻ. ലൈല ഓർത്തു, അറബിയുമ്മ വരുന്നതിന് മുമ്പായിട്ട് ആ വേലക്കാരികളുടെ കൂടെ ഞാൻ പോകുന്ന രംഗം. ചെറിയ മക്കളെ ഇവിടെ ഇട്ടിട്ട് നൂർ ഫാത്തിമയെ ഇവിടെ തനിച്ചാക്കി അറബിയുമ്മയുടെ വാക്ക് കേൾക്കാതെ ഞാൻ ആ ബോസിനെ കാണുവാൻ വേണ്ടി പോകുന്നു. അവിടെ എത്തിയപ്പോൾ അയാൾ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്നു. തൻ്റെ ഭർത്താവിനെ ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം അദ്ദേഹം ചെയ്യുന്നു. ഒരു നിമിഷം ലൈല ആ സ്വപ്നലോകത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. റബ്ബേ, എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. അങ്ങനെയാണെങ്കിൽ അറബിയുമ്മ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നൽകുമല്ലോ, ഒരിക്കലും അങ്ങോട്ടേക്ക് മാറ്റില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് വരെ ആലോചിക്കാൻ പേടിയാവുകയാണ്. ലൈലയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് അവർക്കിവിടെ നല്ല രീതിയിൽ വാഴണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു കണി കൂടി അവർ ഒപ്പിക്കുന്നുണ്ടായിരുന്നു. അറബിയമ്മയുടെ വീട്ടിലെ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിക്കുക. മോഷ്ടിച്ച് വച്ച് അത് ലൈലയുടെ റൂമിൽ അല്ലെങ്കിൽ ലൈലയുടെ ബെഡിനടിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ലൈല സ്ഥിരമായി യൂസ് ചെയ്യുന്ന സ്ഥലത്ത് ബാഗിൽ അങ്ങനെ ഒളിപ്പിച്ച് വെച്ചാൽ ഒരു പക്ഷേ വിലപിടിപ്പുള്ള സാധനം കാണാഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും ചെക്കിങ് വരും. പിന്നെ എല്ലാം ചെക്ക് ചെയ്യുമ്പോൾ ലൈല പിടിക്കപ്പെടും. അതും ഒരു പ്ലാനിങ് തന്നെയാണ്. ലൈലയെ പുറത്താക്കാൻ പല പല കുതന്ത്രങ്ങളും അവർ മെനഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അറബിയുമ്മക്ക് എല്ലാത്തിലും ഒരു മുൻകരുതലുണ്ട്. ഒരു പ്രാവശ്യം നൂർ ഫാത്തിമയുടെ പേരിലും ഇങ്ങനെയൊരു തട്ടിപ്പ് നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ തന്നെയാലും അത് ഒരു കണ്ണ് ഉണ്ടാകുന്നത് നല്ലതാണെന്ന് അറബിയുമ്മക്ക് അപ്പോഴേ മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അറബിയുമ്മ പറഞ്ഞിരുന്നു, മോളെ ആ ഭാഗത്തേക്കൊന്നും പോവണ്ട എന്നുള്ളത്. എന്നാൽ അറബിയുമ്മ ഇതിനിടയ്ക്ക് പല കാര്യങ്ങളും സെറ്റപ്പ് ചെയ്യുന്നുണ്ട്, ആരും അറിയാതെ, ആരോടും പറയാതെ, noorfathima പോലും അറിയാതെ. നൂർ ഫാത്തിമയുടെ സന്തോഷം മാത്രം ആണ് അറബിയുമ്മയുടെ ലക്ഷ്യം. അവളൊരിക്കലും വിഷമിക്കുന്നത് അറബിയുമ്മക്ക് ഇഷ്ടമേ അല്ല. കുറച്ച് സമയത്തിന് ശേഷം അറബിയുമ്മയും തലാലും അതാ തിരിച്ചെത്തുന്നു. എന്നാൽ അറബിയുമ്മയുടെ കയ്യിൽ സ്പെഷ്യലായിട്ട് എന്തോ ഒരു വിലപിടിപ്പുള്ള സാധനമുണ്ട്. അത് അവർ തന്നെ പാൽ കാച്ചി കൊണ്ടുവന്ന് അതിലിട്ട് നൂർ ഫാത്തിമയ്ക്ക് കൊടുക്കുന്നു. noorfathima ഒരു നിമിഷം, ഉമ്മ ഇത് മോളെ, ഇതാണ് കുങ്കുമപ്പൂവ്. അതായത് നല്ല ഒറിജിനൽ കുങ്കുമമാണ് കേട്ടോ. ഇത് മോൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം തിരഞ്ഞു പിടിച്ച് വാങ്ങിയതാണ്. ഇത് കുറച്ച് ഇട്ട് പാലിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മോളുടെ കുഞ്ഞിന് നല്ല സൗന്ദര്യമുള്ള കുഞ്ഞ് പിറക്കും എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെ നീയത്തല്ലേ വലുത്. നമ്മൾ നീയത്ത് ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് കുടിക്കുക. അപ്പോൾ ആ നീയത്ത് അങ്ങോട്ട് ക്ലിയർ ആകും. noorfathima പുഞ്ചിരിച്ചു. അല്ലെങ്കിലും എൻ്റെ നൂറുമോളി നാഫിമോൻ്റെയും കുഞ്ഞല്ലേ, അതെങ്ങനെ ഗ്ലാമർ ഇല്ലാതിരിക്കും? പഠിച്ചവനെ ആണായാലും പെണ്ണായാലും വേണ്ടില്ല. അള്ളാഹുവേ, യാതൊരു കുഴപ്പമില്ലാത്ത മക്കളെ നീ കൊണ്ടല്ലാ. അറബിയുമ്മ ദുആ ചെയ്തു. പ്രസവത്തിനുള്ള ദിവസങ്ങളെല്ലാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാഫി ഉസ്താദ് അത് എണ്ണി കാത്തു നിൽക്കുന്നുമുണ്ട്. പക്ഷേ പെട്ടെന്ന് ചെറിയൊരു പ്രശ്നം, വിസയുടെ കാര്യത്തിൽ ചെറിയൊരു പ്രശ്നം വന്നതിനാലാണ് ഉസ്താദിന് പെട്ടെന്ന് അങ്ങോട്ട് കയറുവാൻ കഴിയാത്തത്. എന്താണെന്നറിയില്ല, അന്നത്തെ ആ ഒരു പ്രശ്നത്തിൽ എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പാസ്പോർട്ടിലോ എന്തോ ഒരു ഡാർക്ക് ലൈൻ വീണതിനാൽ ഉസ്താദിനെ നൂർ ഫാത്തിമയായ തൻ്റെ ഭാര്യയുടെ അടുക്കലേക്ക് കയറാൻ അല്പം പ്രയാസമുള്ളതായി തോന്നുകയാണ്. കാര്യം അറബിയുമ്മയും അറിഞ്ഞു. എത്രയോ ക്യാഷ് കെട്ടി അറബിയുമ്മ അത് ക്ലിയർ ചെയ്യുകയായിരുന്നു.
നാഫി ഉസ്താദിനെ നേരിട്ട് തന്നെ അറബിയുമ്മ വിളിച്ചു. മോനെ നാഫി, എന്തായി? വൈഫിൻ്റെ അടുത്തേക്ക് വരണ്ടേ? അത് ഉമ്മ, കുറച്ച് ഇഷ്യൂസ് വന്നു. അതെല്ലാം ക്ലിയർ ആയില്ലേ ഇപ്പോൾ? ഇനി പ്രശ്നമില്ലല്ലോ? പിന്നെ അവസാന ഘട്ടങ്ങളാണ് കേട്ടോ ഇത്. അതായത് എന്തൊക്കെ തന്നെയായാലും അവസാനത്തെ ഒരു മാസത്തിലെ ഗർഭിണിയായ ഭാര്യകളുടെ കൂടെ ഭർത്താവ് ഉണ്ടായിരിക്കൽ ഏറ്റവും നല്ലതാണ്. നിർബന്ധമെന്നല്ല, ഏറ്റവും നല്ലത്. അതായത് എന്തുകൊണ്ടായാലും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാമായിട്ട് അവരുണ്ടാവുമ്പോഴേ ഒരു പ്രത്യേക ഒരു അനുഭൂതിയായിരിക്കും. അത് മാത്രമല്ല, അതൊക്കെ സുഖപ്രസവത്തിന് കാരണമാവുകയും ചെയ്യും. മോനെ നാഫി, വൈകാതെ കയറിക്കോട്ടോ. പിന്നെ കുറച്ച് സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഓക്കെ. നാഫി ഉസ്താദിന് സന്തോഷമാവുകയാണ്. പഠിച്ചോനെ, പാവം അറബിയുമ്മ എൻ്റെ കാര്യങ്ങളൊക്കെ എത്ര പെട്ടെന്ന് ക്ലിയറാക്കി തന്നു. ആ ദിവസം നൂർ ഫാത്തിമയും നാഫി ഉസ്താദും വീഡിയോ കോളിൽ സംസാരിക്കുകയാണ്. രാത്രി അല്പസമയം വീഡിയോ കോളിൽ സംസാരിച്ചു കൊണ്ടിരിക്കും. നൂർമോളെ, എന്തൊക്കെയുണ്ട്? കുഞ്ഞുവാവ ചവിട്ടുന്നുണ്ടോ? എന്നെ ചോദിക്കുന്നുണ്ടോ? ഹോ, പിന്നെ കുറച്ചധികം കൂടിയിട്ടുണ്ട് ഇപ്പോൾ. എന്നെ ചോദിച്ചോ? ആ, നിങ്ങളില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ലിക്ക, എന്ന വരിക? കുറേ ദിവസമായി ഞാനിങ്ങനെ കാത്തു നിൽക്കണേ. ഓരോ ദിവസം പോകുമ്പോഴും എനിക്ക് എൻ്റെ ഉസ്താദിനെ കാണാനാണ് ആഗ്രഹം. പക്ഷേ അത് ഒരുപാട് ഒരുപാട് നീണ്ടു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുഞ്ഞുവാവ വരുന്നതിന് മുമ്പ് വരണം കേട്ടോ. അതാണ് എനിക്കിഷ്ടം. സത്യം പറഞ്ഞാൽ ഇക്കയില്ലാത്തൊരു ജീവിതം അതൊരു രസമില്ല കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ എങ്ങനെയെങ്കിലും പെട്ടെന്ന് കയറാൻ നോക്കി. ഇനിയും വയ്യട്ടോ ഒറ്റയ്ക്ക് നിൽക്കാൻ. നീ ഒറ്റക്കല്ലല്ലോ പെണ്ണേ, നിന്റെ കൂടെ ലൈലത്ത ഇല്ലേ? ഉണ്ട്, ലൈലത്തൊക്കെ മക്കളും കാര്യങ്ങളും അതിൻ്റെ തിരക്കൊക്കെ ആകുമ്പോഴേ ആ കുഴപ്പമില്ല, എന്നെ നോക്കായിട്ടൊന്നല്ല, പക്ഷേ എനിക്ക് ആ ഭർത്താവിൻ്റെ സാന്നിധ്യം വേണമെന്നല്ലേ. എന്നോട് അറബിയമ്മ രാവിലെ വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു ഇതിനെക്കുറിച്ച് തന്നെ. വിഷയം ഇത് തന്നെയാണ്. മോനെ, അധികം നിൽക്കല്ലോ, ഗർഭിണിയായ ഭാര്യയാണെങ്കിലും അല്ലെങ്കിലും അവരുടെ കൂടെ കുറച്ച് സമയമൊക്കെ ഒന്ന് ഇരുന്ന് ആസ്വദിക്കണം. അവരുടെ എല്ലാ കാര്യത്തിനും അത് നല്ലതായിരിക്കും. അറബിയമ്മയുടെ വാക്കുകൾ കൂടി കേട്ടപ്പോൾ നാഫി ഉസ്താദിന് പെട്ടെന്ന് തന്നെ തൻ്റെ നൂർഫാത്തിമയുടെ അടുക്കലെത്താൻ വല്ലാത്ത മോഹം തോന്നുകയാണ്. നൂർമോളെ, ഫ്ലൈറ്റ് യാത്ര ഒന്നുമില്ലാതെ ഞാൻ അങ്ങോട്ട് പറന്നാലോ? എൻ്റെ പെണ്ണിൻ്റെ അടുക്കലങ്ങ് എത്തിയാലോ? എന്ത് രസമായിരിക്കുമല്ലേ? നാഫിക്ക, അതൊക്കെ അതിമോഹല്ലേ? അങ്ങനെ ഇപ്പം എങ്ങനെ? എന്തൊക്കെ തന്നെ റിസ്ക് എടുത്ത് വരുമ്പോഴാണ് അതിൻ്റേതായിട്ട് ഒരു ഫീൽ ഉണ്ടാകുക. എന്തായാലും പടച്ച റബ്ബ് യാതൊരു കുഴപ്പമില്ലാതെ ഇങ്ങോട്ട് എത്തിക്കട്ടെ, അത് മാത്രമാണ് നാഫിക്ക ഞാൻ ദുആ ചെയ്യുന്നത്. ആ, എനിക്കറിയാലോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല പെണ്ണെ, എല്ലാം റാഹത്തായിട്ട് കഴിയും. അപ്പോഴേക്കും ഞാൻ അതല്ല, അപ്പോൾ കഴിഞ്ഞിട്ടേ എത്തുള്ളൂ. അല്ല, അതിനു മുമ്പായിട്ട് ഞാൻ അങ്ങോട്ട് പറന്നെത്തും. എൻ്റെ പ്രിയപ്പെട്ട രാജകുമാരിയെ ഒന്ന് കാണുവാൻ കണ്ണിറിയെ. സത്യം പറഞ്ഞാൽ നേരിട്ട് കണ്ടിട്ട് ഒരുപാടായിട്ടോ. നാഫി ഉസ്താദും നൂർ ഫാത്തിമയും നല്ല സംസാരത്തിലാണ്. എന്താണെന്നറിയില്ല, നാഫി ഉസ്താദിനോട് സംസാരിക്കുമ്പോൾ noorfathima കൂടുതൽ ആക്റ്റീവായി വരും. മറ്റത് സംസാരം അങ്ങ് നിന്ന് കഴിഞ്ഞാൽ അവൾ പതുക്കെ അങ്ങ് ഒതുങ്ങിക്കൂടുകയാണ് പതിവ്. നാഫി ഉസ്താദ് പറഞ്ഞു, അല്ല പെണ്ണെ, ഉറങ്ങുന്നൊന്നുമില്ലേ? ഇതിങ്ങനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നാൽ എത്ര സമയമായി. പിന്നെ കുഞ്ഞുവാവക്ക് കേട് പറ്റിട്ടോ പൊന്നെ. കുറച്ച് വിട്ട് വെച്ചിട്ട് സംസാരിക്കൊക്കെയാണ് നല്ലത്. പിന്നെ ഉറങ്ങുമ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്യാറില്ലേ? അതൊന്നും ചെയ്യാറില്ല, ഞാൻ കുറച്ച് അകലെ വെക്കും. ആ പിന്നെ അറബിയമ്മയുടെ വീട്ടിലത്തെ ഫോണ് തന്നെ ഉണ്ടാവുമല്ലോ. നീ എന്തിനാ അതിങ്ങനെ കൂടെ തൊട്ടടുത്ത് വെക്കല്ലോ കൂടുതലായിട്ട്. അല്ല, നമ്മുടെ തലാലിൻ്റെ കല്യാണക്കാരെന്തായി? അവിടെ ഇത് മിസിരി പെണ്ണോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേട്ടിരുന്നല്ലോ. അതിനെക്കുറിച്ച് ഇപ്പോഴൊന്നും കേട്ടിട്ടില്ല. ഇനിയൊരു പക്ഷേ എൻ്റെ ഡെലിവറി കഴിയുന്ന ഒരു അറബിയമ്മക്ക് ഒരു സമാധാനമില്ലേക്കാ, സത്യമായിട്ടും. ആ അങ്ങനെ തന്നെയല്ലേ സ്നേഹമുള്ള ഉമ്മമാരൊക്കെ. അതങ്ങനെ തന്നെ, പ്രത്യേകിച്ച് അവിടെയല്ലേ നിൽക്കുന്നത്. അവർക്ക് ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും, മൂന്ന് ഉമ്മമാർക്കും ടെൻഷൻ ഉണ്ടാകും. അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അവൾ ഓർത്തു തൻ്റെ മമ്മയെയും പപ്പയെയും. ഈ ഒരു സമയത്ത് സാധാരണയായി എല്ലാവരും അവനവൻ്റെ വീട്ടിലായിരിക്കുമല്ലോ നിൽക്കല്. പക്ഷേ ഇത് സാരമില്ല, സ്നേഹനിധിയായ അറബിയുമ്മയുടെ കൂടെയല്ലേ മമ്മയും പപ്പയും എന്നെ വിട്ടത്. അല്ലാ, കാണാൻ വല്ലാതെ കൊതിയാകുന്നു എനിക്ക്. നൂർമോളെ, എന്തു പറ്റി? ഞാൻ പറഞ്ഞത് വല്ലാതെ മിസ്സിങ് ആയോ? അല്ല, മമ്മയും പപ്പയും എനിക്ക് കാണാൻ കൊതിയാവുന്നുണ്ട് നാഫിക്ക. ഇൻഷാ അല്ലാ അതിനൊക്കെ ഒരു വഴി പഠിച്ചും കണ്ടിട്ടുണ്ടാവും. ഈ വിഷമിക്കല്ലേ പെണ്ണേ? ഇല്ല, വിഷമിക്കുന്നൊന്നുമില്ല. പിന്നെ സുൽഫത്തുമ്മയോടും ഉപ്പയോടും വരാൻ പറയണം. നമുക്കെല്ലാവർക്കും ഇവിടെ നിന്ന് കുറച്ച് കാലം ജീവിക്കാം, അത് കഴിഞ്ഞ് കേരളത്തിലേക്ക് പോകാം. അതല്ലേ നല്ലത്? ഇൻഷാ അല്ലാ. നൂർമോളെ, നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ കേട്ടോ. എന്നാൽ നല്ല കുട്ടിയായി ഫോണൊക്കെ വിട്ട് വെച്ച് നല്ല രീതിയിൽ ചെല്ലി പറഞ്ഞൊക്കെ കിടന്നുറങ്ങിക്കോ. നാഫി ഉസ്താദിൻ്റെ നൂർ ഫാത്തിമയുടെയും ആ ഫോണ് അവർ രണ്ടുപേർക്കും കട്ട് ചെയ്യാനേ കഴിയുന്നില്ലായിരുന്നു. അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. നാഫി ഉസ്താദ് ഒരിക്കൽ കൂടി പറഞ്ഞു, എൻ്റെ നൂർമോളെ, നിൻ്റെ മനോഹരമായ മിഴികൾ എന്നെ ആകെ തളർത്തുന്നടി.
ഇക്ക, പിന്നെ അതൊക്കെ ഇവിടെ വന്നിട്ട് നമുക്ക് നേരിട്ട് കണ്ണുകളിലേക്കൊക്കെ നോക്കിയിരിക്കാട്ടോ. അല്ലാതെ വീഡിയോ കോളിലേ അതൊക്കെ എനിക്ക് പേടിയാണ്. ഇതൊക്കെ ചോർന്നു പോകുമോ എന്നുള്ള കാര്യം തന്നെ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ നൂർമോളെ, പടച്ച റബ്ബുണ്ടല്ലോ നമ്മുടെ കൂടെ എപ്പോഴും. ഉറങ്ങുമ്പോഴൊക്കെ ദുആ ചെയ്യുക, അള്ളാഹുവേ എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യം നീ ഏറ്റെടുക്കണേ റഹ്മാനെ, യാതൊരു ബുദ്ധിമുട്ടില്ലാതെ എന്ന് പറഞ്ഞിട്ട് നിയ്യത്തൊക്കെ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് ഉറങ്ങാനൊക്കെ കിടക്കട്ടോ. ഇൻഷാ അല്ലാ നിൻ്റെ പ്രിയപ്പെട്ട ഇക്ക വൈകാതെ നിൻ്റെ അടുക്കൽ എത്തിച്ചേരും. എൻ്റെ പെണ്ണെ, നീ വിഷമിക്കല്ലേ. അല്ലേക്ക, അപ്പോൾ ഉംറയുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കും. ആ കൂട്ടത്തിൽ ഞാനിങ്ങ് പോരും. എന്താ പിന്നെ കൂട്ടത്തിൽ വേറെ അമീറുണ്ട്, അവരുണ്ടല്ലോ എല്ലാ കാര്യത്തിനും ഹെൽപ്പിലായിട്ട്. അതുകൊണ്ട് തന്നെ വല്ലാതെയൊന്നും എനിക്ക് റിസ്ക് എടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ എൻ്റെ ഭാര്യ, അവളെ നോക്കാനല്ലേ ഞാൻ വരുന്നത്. എന്താ? നൂർ ഫാത്തിമയുടെ മുഖത്തുള്ള ആ ഒരു നുണക്കുഴികൾ വിരിഞ്ഞത് കണ്ട് ഉസ്താദ് പറഞ്ഞു, എൻ്റെ പെണ്ണെ, നീ സൗന്ദര്യം വീണ്ടും കൂടിയോ? അതോ എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണോ? ഒന്ന് പോ ഉസ്താദെ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് അവൾ അതാ നാണത്തോടെ തല താഴ്ത്തുന്നു. തൻ്റെ പ്രിയപ്പെട്ട നാഫിക്കിയെ അതാ കാത്തിരിക്കുകയാണ് noorfathima. ഇന്ന് വരും നാളെ വരും എന്ന് കരുതി അവൾ അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാത്തു നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ നാഫിക്ക പെട്ടെന്ന് തന്നെ സൗദി അറേബ്യയിലെത്തി നൂർ ഫാത്തിമയുടെ കൂടെ അവർക്ക് ഒരുമിച്ച് താമസിക്കുവാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.